നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ നടക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടല്ലേ? പക്ഷെ അത് എന്തോ ഒരു തടസ്സം വന്നിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. ഓ, അത് നടക്കില്ല എന്ന് നമ്മുടെ മനസ്സിങ്ങനെ പറയും. ഏ അപ്പം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ആ കാര്യം നടക്കില്ലായിരിക്കും? നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളായത് അല്ലേ? ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി വീഡിയോ തുടർന്ന് കാണാം. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അത് മനസ്സിലോർക്കും, ഓ എനിക്ക് ആ കാര്യം നടക്കണം, ആ കാര്യം നടന്നാൽ ഞാൻ ഇന്ന രീതിയിലൊക്കെ ആകും, ഇന്നതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, ആ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നൊക്കെ. ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനും ഇങ്ങനെ പല കാര്യങ്ങളും ആലോചിച്ച് വെക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഒന്നോടെ ഞാൻ അതിനെ ആലോചിച്ച് കഴിയുമ്പോൾ ഓർക്കും, ഓ അതങ്ങനെ പോയാൽ നടക്കുമോ, അത് നടക്കില്ല. ആദ്യം ഭയങ്കര എനർജി ആയിരിക്കും, ഓ അത് നടക്കും നടത്തും എന്നുള്ള രീതിയിലിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും ആ എനർജി അങ്ങ് പോയിട്ട് ഓ നടക്കുമോ എന്നൊരു ചിന്തയിലേക്ക് നമ്മൾ വരും. അതോടുകൂടി അത് പോക്കടിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമ്മൾ എന്നാ ചിന്തിക്കുന്നത്, ഓ അത് എല്ലാവരും എന്നാ വിചാരിക്കും, അല്ലെങ്കിൽ അവരൊക്കെ ചെയ്തിട്ട് അത് പരാജയപ്പെട്ടു പോയ കാര്യമല്ലെങ്കിൽ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ല, മടിയ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് വരികയും നമ്മളത് ചെയ്യാണ്ടിരിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. അതായത് നമ്മുടെ മടിയാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ മടിക്ക് മടിക്കുമ്പോൾ എന്നാ പറ്റണേന്നറിയാവോ, അത് ഏത് വിധത്തിൽ ആ കാര്യം ചെയ്യാതിരിക്കാമെന്നാണ് നമ്മൾ റിസർച്ച് ചെയ്യണത്. പിന്നെ നമ്മളത് കണ്ടുപിടിക്കുകയാണ്, അത് ഏതിലെ പോയാൽ ആരോട് പറഞ്ഞാൽ ആര് ചെയ്തു തരും എന്നിങ്ങനെ ആലോചിച്ചിട്ട് മറ്റൊരാളെ ഏൽപ്പിക്കും. നിസ്സാരം ഒരു ഗേറ്റ് തുറക്കാനുണ്ടെങ്കിൽ പോലും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ആരെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ഒന്ന് പോയി തുറന്നു തരാമോ, ആ ഗേറ്റ് ഒന്ന് തുറക്കാവോ എന്നിങ്ങനെ ചോദിക്കില്ലേ? ഏ നമ്മുടെ മടിയുടെ ലക്ഷണമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മടി പിടിക്കുകയാണെങ്കിൽ നമ്മൾ ഏത് വലിയ കാര്യം ചെയ്താലും നമുക്ക് മടിയുണ്ടാകും. അത് സ്വാഭാവികം മാത്രമാണ് ഇല്ലേ? ഞാനങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് മടി പിടിച്ചിരുന്നുണ്ട്. ഇപ്പം ഞാൻ ആരോടൊന്നും പറയാൻ പോകില്ല, ഞാൻ അങ്ങ് ഇറങ്ങി പുറപ്പെട്ടേക്കും. കാരണം അത് മാറ്റിയെടുക്കണമെന്ന് എൻ്റെ മനസ്സിൽ തന്നെ ഒരു തോന്നലുണ്ട്. ആ ഈ മടിയും പിടിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല, എന്നാ കിട്ടാനാ മടി പിടിച്ചിരുന്നിട്ട്, വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പം നമ്മൾ തന്നെ അത് ഇറങ്ങി പുറപ്പെട്ടിട്ട് അതങ്ങ് ചെയ്യാമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് അങ്ങ് പോകും. അതേപോലെ ഇപ്പം ഏത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഞാൻ ഒറ്റ തീരുമാനത്തിൽ നിൽക്കാൻ ശ്രമിക്കും. എന്നാലും എൻ്റെ മനസ്സിലേക്ക് നെഗറ്റീവൊക്കെ വരും കേട്ടോ, എല്ലാവരുടെയും മനസ്സിൽ തന്നെ ഉള്ളതാണ് അതൊക്കെ. അപ്പം വരും, അതെങ്ങനെ ചെയ്താൽ ശരിയാവോ, അല്ലെങ്കിൽ കൊച്ചിനെ ആ കോഴ്സ് തിരഞ്ഞെടുത്ത് വിട്ടാൽ ശരിയാവോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇന്ന കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വല്ല മോശം വന്നെങ്കിലോ പരാജയപ്പെട്ടെങ്കിലോ. ഞാൻ പല ബിസിനസ്സും പലതും ചെയ്യാൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ട് ഞാൻ അവസാനം എല്ലാം ഒഴിവാക്കി വിട്ട വ്യക്തിയാണ്. അവസാനം എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നോർത്തുകൊണ്ട് ഓരോ രീതിയിൽ വേറെ വേറെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതല്ലാതെ നമ്മൾ നല്ല രീതിയിൽ ചെയ്യണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിലേക്ക് ഒരു നെഗറ്റീവ് വരും. അത് അപ്പം ഞാൻ മനസ്സിലാക്കി ഇതെല്ലാവർക്കും തന്നെയുള്ള. ഞാനപ്പം പലരോട് സംസാരിച്ചപ്പോഴും അവർക്കൊക്കെ ഈ പ്രശ്നങ്ങളാണ്. ചുമ്മാ വീട്ടിൽ കുത്തിയിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെയുള്ളൊരു പ്രശ്നമാണ് ഇത്.
അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മളൊരു കാര്യം ചെയ്യാൻ ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് പിന്നോട്ടരുത്. എത്ര നെഗറ്റീവ് വന്നാലും അതിനെ പോസിറ്റീവ്. അത് പോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പൈസ കിട്ടും, ആ പൈസ കൊണ്ട് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, എൻ്റെ കുടുംബത്തെ സഹായിക്കാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ സഹായിക്കാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെ സഹായിക്കാൻ പറ്റുമോ, എനിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സഹായം, അങ്ങനെയൊക്കെ നമ്മളങ്ങ് ചിന്തിച്ച് കൂട്ടിയിട്ട് നമ്മളതിനെ ഒരു പോസിറ്റീവാക്കി മാറ്റിയിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് വരുന്ന ഈ നെഗറ്റീവുകളെ മാറ്റാൻ അതൊക്കെ മാർഗ്ഗമുള്ളൂ, വേറെ ഒരു മാർഗ്ഗവും ഇല്ല. അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് പോസിറ്റീവായിട്ടെടുത്ത് മുന്നേറുക. എന്തോ ഒരു കാര്യങ്ങൾ ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ഒന്നും ചെയ്യാതിരുന്നിട്ടുണ്ടെന്നറിയാമോ? പലപ്പോഴും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി ആലോചിച്ചിട്ട് ഒരു രണ്ട് വർഷം മുമ്പ് തുടങ്ങി ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചാണ് ഒരു വർഷം മുമ്പ് തുടങ്ങി വെച്ചത്. ആ അതിനിടയ്ക്ക് ഒരു നൂറ് പ്രാവശ്യം ഞാൻ ആലോചിച്ചു, ഓഹ് എന്നെക്കൊണ്ട് പറ്റുമോ, എങ്ങനെ ക്യാമറയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കണേ, മറ്റുള്ളവർ കേട്ടിട്ടുണ്ടെങ്കിൽ അവരെന്നെ വിചാരിക്കും, എൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ എൻ്റെ അയൽക്കാരൊക്കെ കേട്ടാൽ എനിക്ക് നാണാവുമോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മളെ വരും. അപ്പോഴൊക്കെ ഞാൻ ഓർക്കും, ഏയ് അത് സാരമില്ലാന്നേ, അവർ വിചാരിച്ചാൽ എന്താ, നമ്മൾ ഈ സമൂഹത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ പറയുന്നുള്ളൂ. അല്ലാണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരെയോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച്, നമ്മുടെ വീട്ടിലുള്ളവരും ഉണ്ട് ഇതിനകത്ത്, നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ ബന്ധുക്കളുണ്ടാകാം, നമ്മുടെ സ്വന്തക്കാരുണ്ട്, ആരൊക്കെ ഉണ്ടാകാം നമ്മൾ പറയുമ്പം. അത് പൊതുവായ സമൂഹത്തിലുള്ള വ്യക്തികളാണ് ഇവരെല്ലാം, ഇല്ലേ? അപ്പം നമ്മളിങ്ങനെ ഓരോരുത്തരെ കാണുമ്പോൾ കേൾക്കുമ്പോഴോ അവരുടെ സ്വഭാവത്തെക്കുറിച്ചും അല്ലെങ്കിൽ അവർക്ക് മാറേണ്ട വിധത്തെക്കുറിച്ചോ ഒക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളും ഓട്ടോമാറ്റിക്കായിട്ടൊരു മോട്ടിവേഷൻ നമുക്കും ഉണ്ടാവും, ശരിയല്ലേ? ഞാനിപ്പോൾ ഓരോ കാര്യങ്ങൾ പറയുക, ഒരു ഒരു നെഗറ്റീവ് കേൾക്കരുത്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടിരിക്കണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ എനിക്കൊക്കെ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ഞാനിങ്ങനെ ഒരാളോട് പറയുകയോ അല്ലെങ്കിൽ വീഡിയോയിൽ കൂടെ ഇടുകയോ ചെയ്യുമ്പം എൻ്റെ മനസ്സിലും അതൊന്ന് പതിയുന്നുണ്ട്. അപ്പം ഞാനും ആ രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും എന്നൊരു ചിന്ത വരും, ഇല്ലേ? അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മൾ എന്ത് കാര്യവും ഒരു പോസിറ്റീവായിട്ട് എടുത്തിട്ട് അങ്ങ് തുടങ്ങി വെക്കുക. പിന്നെ ഏറ്റവും വലുതാക്കി എല്ലാം ശരിയാക്കിയിട്ടൊന്നും നമുക്ക് ഒരു കാര്യത്തിന് ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ കൊച്ചായിട്ട് തുടങ്ങുക, എന്ത് പ്രസ്ഥാനമാണ് ഉള്ളത് വെച്ച് തുടങ്ങി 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 വലുതാക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് വലുതാക്കി തുടങ്ങിയിട്ട് അവസാനം കൊച്ചിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മൾ വലുതാകാനാണ് ശ്രമിക്കേണ്ടത്. നമ്മൾക്ക് ഉള്ള, ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ബിസിനസ് തുടങ്ങിയ, എനിക്ക് അറിയാം, ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഒരു സംഭവം തുടങ്ങി, അതായത് തുണിയുടെ ബിസിനസ്. വലിയ സെറ്റപ്പായിട്ടേ തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അതായത് കുറേ തുണിയൊക്കെ വാങ്ങി വെച്ച് എല്ലാം സെറ്റപ്പാക്കി കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞു. ആ ആ ആ ബിസിനസ് പൊട്ടി പാളിഷായി നാല് നിലയിൽ എട്ട് നിലയിൽ പൊട്ടി. അപ്പോൾ പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലാക്കി ചെറുതായിട്ട് തുടങ്ങിയിട്ട് ആ ഉള്ള സ്റ്റോക്കുകൾ വിറ്റ് തീർന്നിട്ട് അടുത്ത സ്റ്റോക്ക് തീരാറാകുമ്പോഴത്തേനും അടുത്ത സ്റ്റോക്ക് ഏതാണോ കൂടുതൽ സെയിൽ തന്നെ അത് മേടിച്ച് വെക്കാം. അങ്ങനെ തുടങ്ങി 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 ഇന്ന് ആ ബിസിനസ് നല്ല നിലയിൽ എത്തി നിൽപ്പുണ്ട്. അപ്പം എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ കൊച്ചായിട്ട് തുടങ്ങുക, ഉള്ള സ്റ്റോക്കുകൾ തീർന്ന് പെട്ടെന്ന് ചീഞ്ഞു പോകണോ അളിഞ്ഞു പോണതും ഒക്കെ ബിസിനസ്സാണെങ്കിൽ അത് ഒത്തിരി സ്റ്റോക്കുകളൊന്നും മേടിച്ച് വെക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുക. ഇതൊക്കെ ഒരു ബിസിനസ്സിൻ്റെ രീതികളാട്ടോ ഞാനീ പറഞ്ഞത്. ഞാൻ ചെയ്യും, പക്ഷേ ഇതിൽ മാറ്റമൊക്കെ ഉണ്ടായിരിക്കാം. വലിയ വലിയ ബിസിനസ്സുകാരൊന്നും അല്ല, ചെറിയ ചെറിയ ബിസിനസ്സുകാർ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരി എന്നിട്ട് കുഞ്ഞായിട്ടൊരു ബൊട്ടിക്ക് പോലെ തുടങ്ങി ഇപ്പം നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൊച്ചു കൊച്ചു ബിസിനസ്സാണെങ്കിലും അത് നല്ല നിലയിൽ നല്ല ഡ്രസ്സുകൾ കൊണ്ട് വെച്ചിട്ട് അത് വിറ്റ് ഒക്കെ കാശുണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയ എന്നാണെന്നറിയാം, നമുക്ക് ആർക്കും എന്തും പറ്റും. കൊച്ചായിട്ട് നമ്മുടെ വീട്ടിൽ തുടങ്ങിയാൽ മതി. പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ ഷോപ്പിടണം ഇല്ലേ, വീട്ടിലൊരു വീട്ടിലല്ല പുറത്ത് ടൗണിൽ പോയി ഒരു കടയൊക്കെ എടുത്ത് ആ കടയുടെ വാടകയും കൊടുത്ത് കറണ്ട് ബില്ലും കൊടുത്ത് ആ ഇൻറ്റീരിയർ ഒക്കെ ചെയ്ത് വലിയ സെറ്റപ്പാക്കി കഴിഞ്ഞാൽ ഒരു ബിസിനസ് ചെയ്യണം. ഇപ്പോൾ അതൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ ഒരു കട്ടിലുണ്ടെങ്കിൽ മതി നമുക്കൊരു ബിസിനസ് തുടങ്ങാൻ. ചിന്തിച്ച് നോക്ക്, ഒരു കട്ടിലേ വെക്കാവുന്ന തുണികളും വെച്ച് നമുക്ക് കുർത്തകളോ അല്ല ചുരിദാർ മെറ്റീരിയൽസോ സാരിയോ എന്ത് അതേപോലെ കേരള സാരികളോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് ബിസിനസ് തുടങ്ങാൻ പറ്റും. അതേപോലെ പൊടികൾ, എന്ത് അച്ചാർ പൊടി അല്ലെങ്കിൽ അച്ചാർ, എന്ത് ബിസിനസ്സും നമുക്ക് ഒരു മേശയിൽ വെച്ച് തുടങ്ങാവുന്ന ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റും ഓൺലൈനായിട്ട്. ഏ വീട്ടിൽ വന്ന് മേടിക്കണവർ മേടിച്ചോട്ടെ, അല്ലാത്തവർ നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കൊടുക്കാനാണെങ്കിൽ അങ്ങനെ കൊടുക്കാമല്ലോ. നമുക്കിത് ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിലിരുന്നും നമ്മുടെ നാല് ചുവരിനകത്തിരുന്ന് നമുക്ക് വീട്ടിലെ കാര്യങ്ങളും നടക്കും, നമ്മുടെ ബിസിനസ്സും നടക്കും. അപ്പം എല്ലാവർക്കും സാധിക്കുന്ന, അപ്പം നമ്മൾ പിന്നോട്ട് നിൽക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും സാധിക്കില്ല സാധിക്കില്ല, എന്നെക്കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ ഓ ഞാൻ ചെയ്താൽ വിജയിക്കുമോ, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും പോകാനൊക്കെയുണ്ട്, അതൊന്നും സാധിക്കില്ല, ഇതൊന്നുമില്ല. നമുക്ക് എന്താണോ നമ്മുടെ ബിസിനസ് അത് ചെയ്ത് കഴിഞ്ഞിട്ട് മിച്ച സമയമൊക്കെ ഇഷ്ടം പോലെ വരും. നമ്മൾ പോയി കഴിഞ്ഞിട്ട് വന്നിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കൊറിയറൊക്കെ ആയിട്ട് പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ നമുക്ക് അയക്കാൻ പറ്റും. അപ്പം ആർക്കും എന്തും ഓൺലൈനായിട്ട് ഒരു സൈറ്റ് ഉണ്ടാക്കിയാൽ നമുക്ക് ചെയ്യാവുന്ന കേസുകളേ ഉള്ളൂ. ഏ അങ്ങനെയൊക്കെ അങ്ങ് ആ ബിസിനസ് ഇപ്പം ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ ബിസിനസ് അത്യാവശ്യം നല്ല സെയിലുള്ള നല്ല ഒരു സ്ഥാപനമായിട്ട് മാറുകയും ചെയ്തു. അപ്പം എല്ലാവർക്കും ഇതൊക്കെ സാധിക്കുന്ന കേസുകളാണ്. അപ്പം ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മൾ ചിന്തിക്കുക സാധിക്കും. പുറകോട്ട് വലിക്കുന്ന ഒത്തിരി സന്ദർഭങ്ങളും സാഹചര്യങ്ങളും വ്യക്തികളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്നേ. അതങ്ങനെയാണ്. അതില്ലെങ്കിൽ നമ്മൾ മുന്നോട്ടില്ല. അതിനെയൊക്കെ വകഞ്ഞു നീട്ടി ഒരു പുഴ നേരെ സ്ട്രെയിറ്റായിട്ട് ഒഴുകി അതിന് ഭയങ്കര ഫോഴ്സായിരിക്കും എന്നാണ് പറയുന്നത് ഇല്ലേ? അപ്പോൾ അതിൻ്റെ മുമ്പിലൊരു ചെറിയ തടസ്സങ്ങൾ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് പോയിട്ട് അതങ്ങ് പോയി പോകുന്നതാണ് അത് നല്ലത് എന്നാണ് പറയുന്നത്. ഒറ്റയടിക്ക് പോയാൽ പലതും നശിപ്പിച്ച് കുത്തിപ്പെറുക്കി അങ്ങ് പോകും എന്ന് പറയുന്നു. അതിലെ പുഴയൊക്കെ കരകവിഞ്ഞൊഴുകുന്നതും ഒക്കെ. അപ്പോൾ ഒരു ചെറിയ വളവും തിരിവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട്. അത് ആ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന സാധനങ്ങളെയൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ നീക്കി നീക്കി നമുക്ക് പോവുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ നെഗറ്റീവുകളെല്ലാം എടുത്തു മാറ്റുക. നമ്മളെ ചിന്തകളെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ചിന്തകൾ എല്ലാവർക്കും തന്നെ നെഗറ്റീവും വരും, പോസിറ്റീവും വരും. അപ്പം നെഗറ്റീവ് ചിന്തകളെ പരമാവധി പോസിറ്റീവാക്കാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കി, ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന്. അപ്പം ചുമ്മാ ഇരിക്കുന്ന സമയത്തോ നമുക്ക് പറ്റുന്ന സമയത്തോ ഒക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക, ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ വീട്ടിലേക്കുള്ള ഡെക്കറേഷനുള്ള പൂക്കളോ നമുക്കിടാനുള്ള കുഞ്ഞു കുഞ്ഞു മാലകളോ വളകൾ കമ്മലുകൾ ഒക്കെ ഉണ്ടാക്കി നമ്മൾ ചുമ്മാ ഈ കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് അതിൻ്റെ നിസ്സാര പൈസയ്ക്ക് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിടുക. അപ്പോൾ ബൈ ബൈ.